Bigg Boss Malayalam season 6 ആരംഭിച്ചിട്ട് ഇപ്പോൾ 3 ആഴ്ച പിന്നിട്ടിരിക്കുകയാണ്. പുതിയ സീസൺ ആരംഭിച്ചതോടെ ബിഗ് ബോസ് സംബന്ധിയായ ചർച്ചകൾ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലും നിരവധി ആരംഭിച്ചിട്ടുമുണ്ട്. ആദ്യ ആഴ്ചയിൽ വലിയ ഓളമുണ്ടാക്കാൻ സീസൺ 6-ന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോഴങ്ങോട്ട് ബിഗ് ബോസ് മാത്രമാണ് ഒരുപാട് വിവാദങ്ങളിൽ പെടുന്നത്. ബിഗ് ബോസിന്റെ 5 എപ്പിസോഡുകൾ പിന്നിട്ട സമയത്തും ഇത്രയധികം വിമർശനങ്ങളും വിവാദങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ ഈയൊരു സീസൺ 6-ലേക്കാണ് ഇത്രയധികം വിമർശനങ്ങളും ഒരുപാട് അപകടങ്ങളും നടന്നിരിക്കുന്നത്. ദേഹോപദ്രവം ഏൽപ്പിക്കലും കയ്യാങ്കളിയിലും വരെ എത്തി നിൽക്കുകയാണ് ഇപ്പോൾ ബിഗ് ബോസ് സീസൺ 6. പ്രേക്ഷകർക്ക് ഇപ്പോൾ വളരെ വെറുപ്പോടു കൂടിയിട്ടാണ് ബിഗ് ബോസ് സീസൺ 6-നെ കാണുന്നത്. നിരവധി പ്രേക്ഷകരാണ് അഭിപ്രായപ്പെടാറുള്ളത്, ഈ പ്രോഗ്രാം ഒന്ന് നിർത്തിപ്പോയിക്കൂടെ, എന്ത് പരിപാടിയാണ് ഇതുകൊണ്ട് എന്ത് മെസ്സേജാണ് ഞങ്ങൾക്ക് നൽകുന്നത് എന്നൊക്കെയാണ് പലർക്കും കമൻസുകളിലൂടെ ചോദിക്കാനുള്ളത്. ബിഗ് ബോസ് ഹൗസിലെ നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു സിജോ. എന്നാൽ റോക്കി സിജോയെ ഇടിച്ചതിനെ തുടർന്ന് സിജോയ്ക്ക് ഒരുപാട് പരിക്ക് പറ്റുകയും സർജറിയൊക്കെ വേണ്ടി വരികയും ചെയ്തു. ഇപ്പോൾ രണ്ടാഴ്ചത്തെ വിശ്രമത്തിന് ശേഷം സിജോ തിരിച്ചു വരും എന്നാണ് മോഹൻലാൽ ബിഗ് ബോസ് താരങ്ങളോട് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ 4 പേരാണ് പുറത്തുള്ളത്. എന്നാൽ ഇപ്പോഴിതാ ബിഗ് ബോസിലെ മറ്റൊരു മികച്ച കണ്ടസ്റ്റന്റായിരുന്ന ശ്രീരേഖയാണ് ഇപ്പോൾ പുറത്താകുന്നു എന്ന വാർത്ത സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. മികച്ചൊരു ഗെയിം ചലഞ്ചറാകാനുള്ള കണ്ടസ്റ്റന്റാണ് ശ്രീരേഖ. ശ്രീരേഖയ്ക്ക് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഇന്ന് അലക്ക് കമ്പനി ടാസ്കിൽ വെച്ചിട്ടാണ് ശ്രീരേഖയ്ക്ക് വലിയൊരു പരിക്ക് പറ്റിയിരിക്കുന്നത്. നടുവടിച്ചാണ് ശ്രീരേഖ വീണത്. നടുവിന് ചതവ് പറ്റിയിട്ടുണ്ടെന്നും വിശ്രമം ആവശ്യമാണെന്നുമാണ് ഡോക്ടർ അറിയിച്ചിരിക്കുന്നത്. ഡോക്ടറിനെ കണ്ട ശേഷം ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ തന്നെ വിശ്രമത്തിലാണ് താരം. ശ്രീരേഖയുടെ ആരോഗ്യത്തെ മാനിച്ചുകൊണ്ട് ശ്രീരേഖ സ്വയം ക്വിറ്റായി പോകുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായതോടുകൂടി പലരും ബിഗ് ബോസ് സീസൺ 6-നെ കുറിച്ച് വലിയ രീതിയിലാണ് ചർച്ച ചെയ്യുന്നത്. ഇതുവരെയും ഇങ്ങനൊരു സീസൺ ഉണ്ടായിട്ടില്ലെന്നും വരുന്നവർക്കെല്ലാം അപകടം പറ്റിയാണല്ലോ തിരിച്ചു പോകേണ്ടി വരുന്നത് എന്നുമാണ് ഇപ്പോൾ പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് അരയ്ക്ക് താഴെ തളർന്നു പോയ വ്യക്തിയാണ് ശ്രീരേഖ. അതിൽ നിന്നെല്ലാം അതിജീവിച്ചാണ് ഇപ്പോൾ താരം തന്റെ ജീവിതത്തിലേക്ക് കടന്നിരിക്കുന്നത്. അതിനിടയിൽ ഇങ്ങനൊരു വീഴ്ച താരത്തിന് കുറച്ച് കൂടുതൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കിയേക്കാം. അതുകൊണ്ട് തന്നെ താരത്തിന്റെ ആരോഗ്യത്തിൽ ഇപ്പോൾ പ്രേക്ഷകരും വല്ലാത്ത ആകുലതയിൽ തന്നെയാണ്. ബിഗ് ബോസ് ഹൗസിൽ നിന്നും ശ്രീരേഖ പുറത്തു പോകുന്നു എന്ന വാർത്തയറിഞ്ഞ് ശ്രീരേഖയുടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ നിരാശയിലായിരിക്കുന്നത്.